Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ചാവറ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ഗാർഹിക പീഡനത്തിനെതിരെ സെമിനാറും ചർച്ചയും സംഘടിപ്പിച്ചു.
ഗാർഹിക പീഡനം സ്ത്രീകളോടും കുട്ടികളോടുമുള്ള ക്രൂരത ഒരു മഹാവിപത്താണെന്നും ഇതൊരു വെല്ലുവിളിയായി എടുത്തുകൊണ്ട് മാറ്റത്തിനായി പ്രവർത്തിക്കണമെന്നും കേരള ലീഗൽ സർവീസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനും ഹൈക്കോടതി ജഡ്ജിയുമായ ജസ്റ്റിസ് എ മുഹമ്മദ് മുസ്താഖ് പറഞ്ഞു. സ്വകാര്യതയെ മാനിച്ച് പലരും കോടതികളിൽ പോകാൻ മടിക്കുന്നുവെന്നും കൗൺസിലിംഗിനും സന്നദ്ധ സംഘടനകളും മുന്നോട്ട് വന്ന് സഹായിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഫാമിലി കോടതികൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാപട്യമുള്ള സമൂഹമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആർക്കോ വേണ്ടി, ആരെയൊക്കെയോ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്ന സമൂഹം. വിവാഹം ആർഭാടത്തിനും അപ്പുറമായി ധൂർത്തിന്റെ കൊട്ടിഘോഷമായി മാറിയിരിക്കുന്നു. ഘടനാപരമായ മാറ്റങ്ങൾ ഉണ്ടാവണം. സ്നേഹം, കരുണ, അനുകമ്പ മുതലായ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കണം. സാമൂഹികപരമായി വ്യക്തികളെ ശുദ്ധീകരിക്കാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചാവറ Cultural Centre, Forum Against Domestic Violence Ernakulam Chapter, C C P R A എന്നിവയുടെ നേതൃത്വത്തിൽ ഗാർഹിക പീഡനത്തിനെതിരെ സെമിനാറും ചർച്ചയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചാവറ കൾച്ചറൽ സെന്റർ ഡയറക്ടർ ഫാദർ അനിൽ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു.
ഈ സാമൂഹ്യ വിപത്തിനെ നമ്മൾ എങ്ങനെ നേരിടണമെന്നാണ്. ജുഡീഷ്യറിന്റെ, അഫ്കോഴ്സ് ജുഡീഷ്യറിയായ രീതിയിൽ പോകാം. അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. എന്തുകൊണ്ട് സംഭവിക്കും? ലോകത്തിലെ ഹാപ്പിനെസ് ഇൻഡെക്സ് എടുക്കുമ്പോൾ ഐസ്ലാൻഡിലും ഫിൻലാൻഡിലും അതുപോലുള്ള സ്കാൻഡിനേവിയൻ കൺട്രീസിലും വളരെ കുറവാണ് ഡൊമസ്റ്റിക് വയലൻസ്. സാക്ഷരത അവർക്കുമുണ്ട്, നമുക്കുമുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ സംഭവിക്കും? നമ്മളെവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്? ഒരു ജ്വല്ലറിയിലും സ്വർണ്ണാഭരണത്തിന്റെ സെയിൽ കുറഞ്ഞിട്ടില്ല. ഇത്രയും വില എഴുപത്തി അയ്യായിരം രൂപയായാലും. കല്യാണങ്ങളോട് നമ്മൾ നോക്കൂ. ഇൻസ്റ്റാഗ്രാം തുറന്നാൽ ഓരോ കല്യാണത്തിന്റെ മഹത്വം കാണിക്കാൻ സാധിക്കും. ഒരു സമൂഹം ഒരുപാട് മാറിയിരിക്കുന്നു. ആ മാറുന്നത് അവനവന്റെ സാമ്പത്തിക മേഖലയിൽ, അവനവന്റെ കാഴ്ചപ്പാടിൽ, അവനവൻ സ്പെൻഡ് ചെയ്യാവുന്ന രീതിയിൽ ഒരു സമൂഹത്തിന് അവൻ ചെയ്യാം. പക്ഷെ പലപ്പോഴും അതെല്ലാം സംഭവിക്കും.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗവും കേരള മഹിളാ സംഘം പ്രവർത്തകയുമായ ശാരദാ മോഹൻ, ചാവറ cultural centre director father Anil Philip, cinema അഭിനേത്രിയും W C C അംഗവുമായ ജോളി ചിറയത്ത്, retired I A S officer Lida Jacob, Jyothi Narayanan, Mercy Alexander, R Parvathi Devi, professor Neena Joseph, advocate Sandhya Raju, professor T G Ajitha, K Ajitha തുടങ്ങിയവർ പ്രസംഗിച്ചു.
സ്കൂളുകളിൽ തന്നെ, ഗവൺമെൻറ് സ്കൂളുകളിൽ തന്നെ അംഗൻവാടി തുടങ്ങാൻ അനുവദിച്ചു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? കുഞ്ഞു മക്കൾ അംഗൻവാടി വന്നു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് അവർക്ക് ഈ സ്കൂളിൽ തന്നെ ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ മ- മൂത്ത കുട്ടികൾ അവിടെ പഠിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലായാലും ഇതൊക്കെ തന്നെ ഒന്ന് കൂടുതൽ കോർഡിനേറ്റ് ചെയ്ത് ഫുഡ് സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട്, സോഷ്യൽ വെൽഫെയർ, അന്ന് സോഷ്യൽ വെൽഫെയർ ആയി മാത്രമായി.